ഇന്ന് മിക്ക സ്ത്രീകളും ജോലിക്ക് പോകുന്നവരോ ഉദ്യോഗാർത്ഥികളോ ആണ്. അതായത് വീട് നോക്കുന്നതിനൊപ്പം തന്നെ ജോലിയിലും ശ്രദ്ധ നൽകേണ്ട സാഹചര്യമാണ് മിക്ക സ്ത്രീകൾക്കുമുള്ളത്. വീട് നോക്കുക അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നത് തന്നെ ഭാരിച്ച ജോലിയാണ്. പലപ്പോഴും രണ്ടിന്റെയും സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യാനാകുന്നില്ലെന്ന് സ്ത്രീകൾ പരാതിപ്പെടാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ കൃത്യമായി മനസ്സിൽ വെച്ച് അതിനനുസരിച്ച് മുന്നോട്ടു പോകാനായാൽ ഒരു പരിധിവരെ കുടുംബവും ജീവിതവും ജോലിയും ഒരുമിച്ച് വിജയകരമായി കൊണ്ടുപോകാൻ സാധിക്കും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് രണ്ടര വയസ്സുകാരിയായ മകളുമായി നിറഞ്ഞ സദസ്സിലെത്തിയ തീരദേശ police A I G G Poonkuzhali. രണ്ടായിരത്തി നാലിൽ തൃശൂർ പോലീസ് അക്കാദമിയിൽ നിന്ന് പാസ് ഔട്ടായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്തുചേരൽ അഴകോടെ ഇരുപത് ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യാനാണ് രണ്ടര വയസ്സുകാരി അമൃതിനിയുമായി പൂങ്കുഴലി വേദിയിലെത്തിയത്. മകളെ ഒക്കത്തിരുത്തിയായിരുന്നു പൂങ്കുഴലിയുടെ ഉദ്ഘാടന പ്രസംഗവും. ഇടയ്ക്ക് താഴെ നിർത്തിയപ്പോൾ കരഞ്ഞുകൊണ്ട് വീണ്ടും അമ്മയുടെ ഒക്കത്തേറിയ അമൃതിനിയെ സദസ്സ് കയ്യടികളോടെ വരവേറ്റു. അമ്മയുടെ ഒക്കത്തിരുന്ന രണ്ടര വയസ്സുകാരി അമൃതിനിയും മകളുമായി സദസ്സിലെത്തിയ പൂങ്കുഴലിയും ചടങ്ങിൽ പങ്കെടുത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും സംഘാടകർക്കും മാധ്യമപ്രവർത്തകർക്കും കൗതുകമായിരുന്നു. അവധി ദിനമായതിനാലും അനൗദ്യോഗിക പരിപാടി ആയതിനാലുമാണ് മകളെയും ഒപ്പം കൂട്ടിയത്. കുട്ടികൾക്കും കുടുംബത്തിനുമൊപ്പം ചെലവിടാൻ ആകെ കിട്ടുന്നത് ഞായറാഴ്ചകളാണെന്ന മുഖവുരയോടെ പ്രസംഗം തുടങ്ങിയ പൂങ്കുഴലി പിന്നാലെ വനിതാ പോലീസുകാർ കരിയറും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകാൻ വഹിക്കുന്ന ത്യാഗങ്ങളെക്കുറിച്ച് വാചാലയായി. സാധാരണ വീടുകളിൽ വനിതകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയാറില്ലെന്നും പൂങ്കുഴലി പറഞ്ഞു. മക്കളുടെയും കുടുംബത്തിന്റെയും പിന്തുണ വനിതാ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക ജീവിത വിജയത്തിന് പരമപ്രധാനമാണെന്നും പൂങ്കുഴലി പറയുന്നു. ജോലിക്ക് പോകുന്ന പല മാതാപിതാക്കളും അഭിമുഖീകരിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണ് രക്ഷാകർതൃത്വത്തിന്റെ ഉത്തരവാദിത്വങ്ങളിൽ വീഴ്ചകൾ സംഭവിക്കാതെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. ശ്രമകരമായ ഈ ദൗത്യം ബുദ്ധിപരമായി നേരിടുകയല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗം ഉപേക്ഷിക്കുക പ്രായോഗികമല്ല എന്നതാണ് വാസ്തവം. കുഞ്ഞുങ്ങളുടെ പരിപാലനവും മാതാപിതാക്കളുടെ ജോലിയും സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകുന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് A I G G Poonkuzhali. Thiruvananthapuram city senior C P O V Latha ചടങ്ങിൽ അധ്യക്ഷയായി. ബോൾഗാട്ടി പാലസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി ഇരുപതിലധികം പേരാണ് പങ്കെടുത്തത്. വിരമിക്കുന്ന ഉദ്യോഗസ്ഥരെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം S P K E Baiju ആദരിച്ചു. Kochi city D C P K S Sudarshan, A C P P Rajkumar എന്നിവർ സംസാരിച്ചു.
Thrissur rural S C P O Reema Raphael, Thiruvananthapuram city S C P ഒമാരായ R Girija, S Manonmani, Thiruvananthapuram rural S C P O Ajith Kumari, Kasaragod S C P O Shailaja എന്നിവർ സംസാരിച്ചു. മുന്നൂറ്റി അൻപത്തെട്ട് പേരാണ് രണ്ടായിരത്തി നാലിൽ ഏഴാം ബാച്ചായി പരിശീലനം പൂർത്തിയാക്കിയത്. പലരും പരിശീലനത്തിന് ശേഷം പരസ്പരം കാണുന്നതും ഇപ്പോഴാണ്. റോയൽ സെവൻത് ബാച്ച് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കൂട്ടായ്മ നിലനിർത്തുന്ന ഇവർ ചികിത്സാ സഹായം, അന്തരിച്ച സഹപ്രവർത്തകരുടെ മക്കൾക്ക് ധനസഹായം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്.